നമുക്ക് ചായക്കൊപ്പം കഴിക്കാനായിട്ട് നല്ല അടിപൊളി മുറുക്ക് ഉണ്ടാക്കിയാലോ, എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂണ് ജീരകം, അതുപോലെ തന്നെ അര സ്പൂണ് ക്യാരം സീഡ്സ് ചേർക്കുന്നുണ്ട്, ഓമമാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഈ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് കുറച്ച് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. കുറച്ച് തണുത്ത് വന്നതിന് ശേഷം നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇന്ന് കുറച്ച് മാവെടുത്ത് നമുക്ക് നീളത്തിൽ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അതിനുശേഷം ഇതുപോലെ ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം തന്നെ ഇതുപോലെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം തന്നെ നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി മുറുക്കിൻ്റെ റെസിപ്പിയാണ്. നമുക്കിത് ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി അറിയിക്കണേ.